സർ കേരളത്തിൽ ഇപ്പോൾ ട്രോളിങ്ങിന്റെ സമയമാണ് സർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം മത്സ്യം കേരളത്തിലേക്ക് വരുന്നുണ്ട് ഇതിൽ പലതിനെയും കുറിച്ച് ഫോർമാലിനടക്കമുള്ള ഗുരുതരമായ രാസവസ്തുക്കൾ പ്രയോഗിച്ചിട്ടുള്ള വരുന്നത് എന്നുള്ള ആരോപണമുണ്ട് ഈ ദിശയില് അന്വേഷണം നടന്നിട്ടുണ്ടോ യെസ് യെസ് ഈ ഈ ഇതുമായി കേസുകളും സമീപ ദിവസങ്ങളിൽ മിനിസ്റ്റർ സർ ഈ കാലഘട്ടത്തിൽ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഏറ്റവും പ്രാധാന്യം നൽകി നടത്തുന്ന പരിശോധന മത്സ്യങ്ങളുടെ പരിശോധനയാണ് അപ്പോൾ വ്യാപകമായി സംസ്ഥാന വ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട് അപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഗണ്യമായിട്ടുള്ള വർദ്ധന പരിശോധനകളിൽ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള എന്നുള്ളതും അതോടൊപ്പം തന്നെ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും കാണാനായിട്ട് കഴിയും ബഹുമാനായ അംഗം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൽ ശക്തമായിട്ടുള്ള പരിശോധന നടന്നു വരുന്നുണ്ട് സെക്കൻഡ് ക്വസ്റ്റ്യൻ സർ നമ്മുടെ ഇന്നത്തെ ഒരു ഭക്ഷ്യ സംസ്കാരം തന്നെ മാറിയിരിക്കുകയാണ് കാരണം കംപ്ലീറ്റ് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഓർഡർ ചെയ്ത് ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുന്ന ഒരു ശീലാണ് അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്ക് വളരെ പ്രസക്തിയുണ്ട് സർ ഇതിനിപ്പോഴുള്ള സംവിധാനത്തിന്റെ പോരായ്മ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ല ജില്ലാതല ഓഫീസുകളിൽ സംവിധാനങ്ങളില്ല വാഹനങ്ങളില്ല അവ പരിഹരിക്കാൻ നടപടി ഉണ്ടാകുമോ സർ രാജ്യത്തെ പൊതു കണക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം പരിശോധന നടക്കുന്ന സംസ്ഥാനം കേരളമാണ് അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായി നമുക്ക് ഭക്ഷ്യസുരക്ഷയിൽ ഒന്നാം സ്ഥാനം കഴിഞ്ഞ വർഷം ലഭിച്ചത് സർ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് കുറ്റമറ്റതാക്കുന്നതിന് വേണ്ടി ഗണ്യമായ വർധന ഈ പരിശോധനകളിൽ ഉണ്ടായിട്ടുണ്ട് ഏഴായിരം എന്നുള്ളത് അതിൻ്റെ എത്രയോ ഇരട്ടിയായി ഇത് വർദ്ധിച്ചിട്ടുണ്ട് അത് മാത്രമല്ല ഓൺലൈനായിട്ട് അപ്പോൾ തന്നെ എൻട്രി ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് സംവിധാനം ഏർപ്പെടുത്തി അതുകൊണ്ട് ഒരു തരത്തിലുള്ള സ്വാധീനങ്ങളും അതിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റീസ് നടക്കുന്നിടത്ത് തന്നെ ഓൺലൈനായിട്ട് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അത് എൻട്രി ചെയ്തിരിക്കണം അത് പൂർണ്ണമായി ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുമുണ്ട് സാർ താങ്ക് യു ഓർഡർ